രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്ന് മദ്യവർജനമായിരുന്നു. കെ പി എസ് സി ലളിതയും ഇന്നസെന്റും ഒക്കെ അഭിനയിച്ച ആ പരസ്യം ഓർമ്മയില്ലേ?
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് ldf മുന്നണി. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.
ldf വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
ldf വരും, എല്ലാം ശരിയാകും.
ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞപ്പോൾ രണ്ടാം പിണറായി സർക്കാർ കേരളം ഭരിക്കുന്നു. അന്ന് ആ പരസ്യത്തിൽ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടോ? വാ, പോയി നോക്കാം. സോറി, അങ്ങോട്ടല്ല, ദേ അങ്ങോട്ട്. യു ഡി എഫ് സർക്കാർ പടിയിറങ്ങി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സംസ്ഥാനത്ത് മദ്യശാലകളുടെ എണ്ണം ഇങ്ങനെയാണ്. മുപ്പത്തിയൊൻപത് ബാർ ഹോട്ടലുകൾ, എണ്ണൂറ്റി പതിമൂന്ന് ബിയർ ആൻഡ് വൈൻ പാർലറുകൾ, മുന്നൂറ്റിയാറ് ബെവ്കോ ഔട്ട്ലെറ്റുകൾ. പടിപടിയായി മദ്യവർജനം, മദ്യവിമുക്തിക്കായി ജനകീയ പദ്ധതികൾ, അങ്ങനെ കേരളത്തെ സമ്പൂർണ്ണ മദ്യവർജന കിണാശ്ശേരിയാക്കുമെന്ന് പറഞ്ഞ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ മദ്യശാലകളുടെ കണക്കിന് എന്ത് സംഭവിച്ചു? തെരഞ്ഞെടുപ്പ് വാഗ്ദാനം വെച്ചാണെങ്കിൽ കുറയണമല്ലോ, അങ്ങനെയാണോ?
കുറഞ്ഞു. കുറഞ്ഞത് ബെവ്കോയുടെ ഔട്ട്ലെറ്റുകളാണ്. നേരത്തെ ഉണ്ടായിരുന്ന മുന്നൂറ്റി ആറിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായി കുറഞ്ഞു. യു ഡി എഫ് സർക്കാർ പൂട്ടിയ എഴുപത്തിയെട്ട് എണ്ണമടക്കം നൂറ്റി എഴുപത്തിയഞ്ച് ഔട്ട്ലെറ്റുകൾ തുറക്കാൻ കൂടി തീരുമാനിച്ച പിണറായി സർക്കാരിന്റെ കാലത്ത് ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞത് പിന്നെ എങ്ങനെയാണ്?
അപ്പോഴാണ് നമ്മൾ സംസ്ഥാനത്ത് അനുവദിക്കപ്പെട്ട ബാറുകളുടെ കണക്ക് പരിശോധിക്കേണ്ടത്. സാർ, ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷമേ അനുവദിച്ച ബാറുകളുടെ കണക്കൊന്ന് പറയാമോ?
രണ്ടായിരത്തി പതിനാറിൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഇക്കഴിഞ്ഞ ജൂൺ വരെ മുന്നൂറ്റിമൂന്ന് പുതിയ ബാറുകളാണ് അനുവദിച്ചത്. നാനൂറ്റി എൺപത് ഹോട്ടലുകൾക്ക് മുൻപുണ്ടായിരുന്ന ബാർ ലൈസൻസ് പുതുക്കി നൽകി. അതായത് ജൂൺ മാസം വരെയുള്ള കണക്കനുസരിച്ച് എണ്ണൂറ്റി രണ്ട് ബാർ ഹോട്ടലുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു. ഇത് സജീവ് ജോസഫ് എം എൽ എക്ക് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ നൽകിയ മറുപടിയിലെ കണക്കാണ്. കണക്ക് അവിടെയും തീർന്നില്ല. കഴിഞ്ഞ മൂന്ന് നാല് മാസത്തിനിടെ വീണ്ടും ബാർ ലൈസൻസ് അനുവദിച്ചിട്ടുണ്ട്. നിലവിലെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് എണ്ണൂറ്റി അറുപത്തിയൊന്ന് ബാറുകളുണ്ട്. കെ ടി ഡി സിക്ക് രണ്ട് ബാറുകൾ, ഇരുന്നൂറ്റിയെട്ട് ബിയർ ആൻഡ് വൈൻ പാർലറുകൾ, നാൽപ്പത്തിയാറ് ക്ലബ്ബുകൾ. ബാർ ഹോട്ടലുകളും ബിയർ പാർലറും കൂടി കൂട്ടിയാൽ സംസ്ഥാനത്തിപ്പോൾ ആയിരത്തി എഴുപത്തൊന്നെണ്ണം വരും. മൊത്തം മദ്യവിൽപ്പനശാലകളുടെ കണക്കെടുത്താൽ ആയിരത്തി അഞ്ഞൂറ്.
ബെവ്കോ ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറച്ച് ബാറുകളുടെ എണ്ണം കൂട്ടിയുള്ള വിചിത്രമായ മദ്യവർജന ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. ഇതിനു പിന്നിലെ തത്വശാസ്ത്രം എന്തെന്ന് ബെവ്കോയിലെ ചില സുഹൃത്തുക്കൾ രഹസ്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഔട്ട്ലെറ്റുകളുടെ എണ്ണം കൂട്ടി വെറുതെ ബാറുകളുടെ കച്ചവടം പൂട്ടിക്കണ്ടല്ലോ എന്ന കരുതലാണത്രേ. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.